ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ രാവിലെ ചോറും കറിയും പിന്നെ ഇഷ്ടുകറിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടേ രാവിലത്തെ പരിപാടി കഴിഞ്ഞപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റത്തിറങ്ങിയിട്ട് കുറേ പണികൾ ചെയ്യാറുണ്ട്. വാഴ നട്ടു, കൊള്ളി നട്ടു, പിന്നെന്താ നട്ട് മുളകൊക്കെ കുറിച്ച് നട്ടതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് വെള്ളം ഒഴിക്കലൊക്കെ ചെയ്തു. പിന്നെ വൈകിട്ടായപ്പോൾ ഒരു രസം വെക്കാന്ന് വെച്ചു. പണ്ടൊക്കെ എങ്ങനെയാണ് രസം വെക്കാറ്? എല്ലാതും നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ കുഴച്ച് തിരുമ്മിയിട്ടാണ് കേട്ടോ. അപ്പം അതുപോലെ ഞാൻ രസം വയ്ക്കുക. തക്കാളി എടുത്തു, വെളുത്തുള്ളി എടുത്തു, ഉള്ളി എടുത്തു, ജീരകം എടുത്തു, ഒക്കെ ചതച്ചു. തക്കാളി നമ്മൾ ഇതിലിട്ടതിന് ശേഷം തക്കാളി അരിഞ്ഞിട്ടിട്ടാണ് നമ്മൾ കുഴക്കുന്നത് കേട്ടോ. പിന്നെ വേപ്പില ഇട്ടു, കുരുമുളക് പൊടി, ഉപ്പ് പൊടി, പിന്നെ മേളത്തിൻ്റെ രസ പൗഡർ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ വെക്കുന്നത്. 2-3 ടീസ്പൂൺ ഇട്ടു. അതും കൂടി ചേർത്തിട്ട് നന്നായി കുഴച്ച് തിരുമണം. പിന്നെ മല്ലിയില വേണം, പുളിവെള്ളം ചേർത്ത് തിളപ്പിക്കാൻ വെക്കുക. പിന്നെ കടുക്, മുളകൊക്കെ വറ്റൽമുളക് ഇട്ടിട്ട് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ രസം ശരിയായിട്ട്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ രസം വെക്കുന്നത് കേട്ടോ. പുളിവെള്ളമൊക്കെ വെച്ചിട്ട് നല്ല പിന്നെ ടേസ്റ്റ് നമ്മൾ നോക്കും. വെള്ളം ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ പണ്ടൊക്കെ അമ്മമാർ വയ്ക്കുന്ന രസമൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക സ്മെല്ലും ഒക്കെ ഉണ്ടാവും അതിന്.